ഈ എം പിമാർ ഇപ്പം കേരളത്തിൽ നിന്നുള്ള എം പിമാർ എത്ര? ഇരുപത് പേരുണ്ട്. അതിനകത്ത് ഒരു എം പി ബി ജെ പിക്കുണ്ട്, ഒരു എം പി സി പി എമ്മിനുണ്ട്, ബാക്കിയെല്ലാം കോൺഗ്രസ് എം പിമാരാണ്. ഇപ്പം ഇപ്പം എം പിമാരെ എനിക്ക് തോന്നുന്നു അവർക്കും വലിയ താല്പര്യമില്ല. പാർട്ടി പറയുന്നു, മത്സരിക്കുന്നു. എം പിമാർക്കൊന്നും ഒരു പഴയ അംഗീകാരമൊന്നുമില്ലല്ലേ നമ്മൾക്ക്. ഇപ്പം അവർക്കും നമ്മൾ സ്വയം ഇപ്പോൾ പി എസ് എൻ സാറിന് തോന്നണം എനിക്കൊരു അംഗീകാരമൊക്കെ ഉള്ള ആളാണ് ഞാൻ, അങ്ങനെ പി എസ് എൻ സാറിന് തോന്നുമ്പോഴാണല്ലോ പി എസ് എൻ സാറ് അഭിമാനത്തോടു കൂടി നടക്കുന്നത്. അങ്ങനെ തോന്നാത്തവനെല്ലാം ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതേ ഒരു അവസ്ഥ കേരളത്തിൽ എം പിമാർക്കുണ്ട്. കാരണം ഇവർക്കൊന്നും ചെയ്യാനില്ല കേന്ദ്രത്തിൽ. ഇവർ വിചാരിച്ചാലൊന്നും നടക്കുന്നില്ല. ഒരുപക്ഷെ അലവൻസ് കിട്ടുമായിരിക്കാം, M P M P fund എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുമെങ്കിൽ അത് കൃത്യമായിട്ട് വിനിയോഗിച്ച് അവിടെ എന്തെങ്കിലും വികസനം നടത്തണമായിരിക്കും. മറ്റേ അധികാരത്തിലില്ല ഉള്ള ഒരു പാർട്ടിയുടെ എം പിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ഗുണവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇരുപത്തിയാറിലെ ഇലക്ഷന് ഏതാണ്ട് ഈ പത്തൊൻപത് എം പിമാർ അല്ലെങ്കിൽ പതിനെട്ട് എം പിമാരിൽ ഏതാണ്ട് പതിനെട്ട് പേരും കേരളത്തിൽ വന്ന് മത്സരിച്ചാൽ കൊള്ളാം. കേരളത്തിൽ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കും എം പിമാരൊക്കെ ഇതിനകത്ത് ഏറ്റവും സീനിയോറിറ്റിയുള്ള ആൾക്കാരാണല്ലോ മത്സരിക്കുന്നത്. അപ്പം മത്സരിച്ച് ജയിച്ചിട്ട് എം പിമാരായിട്ടുണ്ട്. സുധാകരനുണ്ട്, പ്രകാശുണ്ട്, അല്ലെങ്കിൽ കെ സി വേണുഗോപാലുണ്ട്, ഷാഫി പറമ്പിലുണ്ട്, ആ എല്ലാവരും ഒന്നിക്കൊന്നിക്ക് മെച്ചമാണ്. കാരണം അവരിവിടെ വന്നാൽ മത്സരിച്ച കൊടിക്കുന്നിൽ സുരേഷ് മത്സരിച്ച് അടുത്ത പരിഗണിക്കുന്ന എം മന്ത്രിയായിട്ടായിരിക്കും അത്ര. അപ്പോൾ അതുകൊണ്ട് ഇനി വന്നാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം ഇവർക്ക് താല്പര്യമില്ല, ഇവരെ ഏൽപ്പിച്ച ജോലി എലക്ഷൻ പ്രചരണത്തിനകത്ത് സമയത്ത് സംസാരിച്ചതുപോലെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലേക്കുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് ഒരു കാര്യവും ചെയ്യുന്നില്ല. ഒരു കാര്യവും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ എം പിമാരുടെ ഫണ്ട് അല്ലെങ്കിൽ വിനിയോഗിക്കുക. ഫണ്ട് വിനിയോഗിക്കണമെങ്കിൽ ഒരു പ്രോജക്റ്റ് ഉണ്ടാവണം. പ്രോജക്റ്റ് ഉണ്ടാവണമെങ്കിൽ ആ ആ മണ്ഡലത്തെ പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടാവും, ഏതൊക്കെ മേഖലയിൽ വികസനം ഉണ്ടാവണം എന്നുള്ള കാഴ്ചപ്പാട്. അപ്പം ഈ അതിനൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല, കാഴ്ചപ്പാടില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. അതായത് അടുത്ത പ്രാവശ്യം ജയിച്ചില്ലേലും ഈ സ്ഥാനത്ത് ഇരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ, ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത രീതിയിലേക്ക് എം പിമാർ പോകുന്നത് പലവട്ടം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഈ വിഷയം. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ മുമ്പ് ചർച്ച ചെയ്തതാണ് കോൺഗ്രസ് എം പിമാരെ ഫണ്ട് വിനിയോഗിക്കാത്തതിൻ്റെ കാര്യം. ഇവിടുന്ന് കോൺഗ്രസ് എം പിമാരുടെ കാര്യമേ പറയാനൊക്കത്തുള്ളൂ. C P M B J പിക്ക് എം പിമാരുണ്ടായത് ഈ ഒരു പ്രാവശ്യമാണ്, സുരേഷ് ഗോപി. അപ്പം ബാക്കിയുള്ളവരുടെ കാര്യം സി പി എമ്മിൻ്റെ കാര്യം ഇപ്പം നമുക്ക് അതിനകത്ത് ആക്ഷേപവുമായിട്ട് വന്നിട്ടില്ല. ആകെ രാധാകൃഷ്ണൻ രാധാകൃഷ്ണനെ പറ്റി അങ്ങനെ ഒരു ആക്ഷേപം വരാൻ സാധ്യതയുള്ള ഒരാളല്ല. അദ്ദേഹം ഒരു പക്ഷേ പണിയെടുക്കുന്നത് പുള്ളിക്ക് വേണ്ടിയല്ലല്ലോ, പാർട്ടിക്ക് വേണ്ടി അല്ലെ ഏൽപ്പിക്കുന്ന ജോലി കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളെ എനിക്ക് പരിശോധിച്ച് മനസ്സിലായി. പക്ഷേ ഇതിനകത്ത് വേറെ വലിയ ആക്ഷേപം കൂടെ വരുന്നുണ്ട്. ബി ജെ പിയുടെ ഏക എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി ഫണ്ട് വിനിയോഗത്തിൽ ഈ പറയുന്നത് പോലെ തള്ളലല്ലാതെ ഒരു കാര്യവും നടത്തിയിട്ടില്ല. അപ്പോൾ എന്താണ് സാർ ഇത് ഇങ്ങനെയൊക്കെ മതിയോ അതോ ഇങ്ങനെയൊക്കെ ഉള്ളോ ഇത്?
അല്ല, സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവർ കുറച്ചുകൂടി ശ്രദ്ധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പി, അദ്ദേഹത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള ആളുകളെല്ലാവരും പുലർത്തുന്നത്. പക്ഷെ അദ്ദേഹം ഏറ്റവും കുറവ് ഫണ്ട് വിനിയോഗിച്ച എം പിമാരുടെ ലിസ്റ്റിലുണ്ട് അദ്ദേഹം.
ഒന്നാം സ്ഥാനത്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. സുരേഷ് ഗോപിയുടെ സ്ഥിതിയും ഇതൊക്കെ തന്നെയാണ്. അതിൻ്റെ അടുത്തൊക്കെ തന്നെയായിരിക്കും ബാക്കിയുള്ള എം പിമാരൊക്കെ. എന്താണ് അവർ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ, കേന്ദ്രത്തിൽ നിന്ന് ഈ എം പിമാരുടെ ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കഴിയണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പ്രൊജക്റ്റ് സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഹോംവർക്ക് ചെയ്യണം. അങ്ങനെ ഹോംവർക്ക് ചെയ്യാനൊന്നും ഇവർക്ക് നേരമില്ല. ഇവരെന്താ ചെയ്യണത്? ഈ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയ ഉത്സവങ്ങൾ അതിലിങ്ങനെ മേളമടിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. കുറേ കാലം നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടും ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ആവേശത്തിലായിരുന്നു. അപ്പം അതിൻ്റെ കൂടെയായിരുന്നു വളരെയധികം ആളുകൾ. ഇവർ നാട്ടിൽ ആവശ്യപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങൾ അത് നിർവഹിക്കുന്നതിന് ആവശ്യമായ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കി ആ പണം കൃത്യമായിട്ട് വിനിയോഗിക്കുന്ന രീതി ഇല്ലെങ്കിൽ ഈ ഫണ്ട് വിനിയോഗിക്കാതെ അത് ഉപയോഗശൂന്യമായി പോകും. അപ്പോൾ അവർ പറയും, കൊല്ലത്തെ ഫണ്ട് നമുക്ക് അടുത്ത കൊല്ലത്തിലേക്ക് മാറ്റാം. ശരിയായിരിക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടാകും. പക്ഷെ എന്താണ് ഇവരുടെ പണിയെന്ന് ഞാൻ ചോദിക്കും. ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് അലവൻസ് കൊടുത്ത് ഇവരെ തെരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, ഇവരെ നമ്മൾ ചുവന്നുകൊണ്ട് നടക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്കൂളിനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു സർക്കാർ സ്കൂളിനൊരു കെട്ടിടം വേണമെങ്കിൽ നമ്മൾ എം പിയോട് ചെന്ന് പറയും. പലരും അതെന്ത് ചെയ്യും, തരാൻ തയ്യാറാവും. ചിലർ അതും തയ്യാറാവില്ല. പിന്നെ റോഡുകൾ കൂടുതലായിട്ട് എം പിമാരെ അവരുടെ ഫണ്ട് വിനിയോഗിക്കുന്നത് സ്കൂളുകളുടെ കാര്യങ്ങളിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. റോഡുകളൊക്കെ മിക്കവാറും എം എൽ എമാർ നിർവഹിച്ചോളും എന്നുള്ള നിലയ്ക്ക്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ പ്രൊജക്റ്റുകൾ, ആ സ്പെഷ്യൽ പ്രൊജക്റ്റുകൾ ഉപയോഗിച്ച് നാടിന് വികസനം കൊണ്ടുവരുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ നന്നായിട്ട് പണിയെടുക്കണം. ഒന്ന്, തൻ്റെ നിയോജക മണ്ഡലത്തിൽ ആവശ്യമുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കി അത് പഠിച്ച് അതിന് പ്രൊജക്റ്റ് ഉണ്ടാക്കാനായി ഒരു ടീമിനെ ഏൽപ്പിക്കണം. അവരത് ആത്മാർത്ഥത്തോടെ ചെയ്താൽ സമയത്തിനുള്ളിൽ ആ പ്രൊജക്റ്റ് വരികയും പ്രോജക്റ്റ് സമർപ്പിക്കുകയും ആ പ്രൊജക്റ്റ് സാങ്ഷൻ ചെയ്ത് അപ്രൂവൽ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അങ്ങനെയൊന്നും വർക്ക് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല സാറേ. അവർ എം പിമാരായി ജയിക്കുന്നതോടുകൂടി, കാരണം ഇവർക്ക് ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. എം പി ആയി ജയി ജയിച്ചു കഴിഞ്ഞാൽ നേരെ പാർലമെൻറ്റിൽ പോകുന്നു. ആ കാലം മുഴുവൻ സുഖവാസ കാലമാണ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലെ സാറ് നേരത്തെ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ടല്ലേ, കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കൊന്നും എം പിമാരായി നടക്കാൻ താല്പര്യമില്ല. അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഇവിടെ വന്ന് ഇവിടെ നിയമസഭയിൽ മത്സരിച്ച് ജയിച്ച് ഇവിടുത്തെ ഒരു മന്ത്രിയാവുക എന്നുള്ളതാണ് അവരുടെ സ്വപ്നം. അതാണ് ശരി. എം പി ഫണ്ട് വിനിയോഗിച്ചിട്ട് അവർക്കെന്താ ഗുണം എന്നായിരിക്കും അവരുള്ളിൽ വിചാരിക്കുന്നത്.
ആളുകൾ ചോദിക്കുന്ന വല്ല പ്രൊജക്റ്റ് വരട്ടെ, അതെനിക്ക് എഴുതി കൊടുക്കാം എന്ന് കരുതി അത്ര ഉഴപ്പി എഴുത്ത് നടത്തി അതൊക്കെ നശിപ്പിക്കുന്ന രീതിയാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെയും കയ്യിലിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ തന്നെ ഈ ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് കുത്തിത്തിരിപ്പുകളൊക്കെ നടത്തി ആ പ്രൊജക്റ്റ് പാസ്സാക്കാതിരിക്കാനുള്ള പണി നടത്തും. അപ്പം നമ്മളതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് ആ പ്രൊജക്റ്റ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അതിനിവർക്ക് എവിടെ നേരം? അവർ ഈ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള രാഷ്ട്രീയ കളികളുമായിട്ടൊക്കെ നടക്കുമ്പോൾ അവർക്കൊന്നും ശ്രദ്ധിക്കാൻ നേരം കിട്ടില്ല. അങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ എന്താണ് വിവരാവകാശ നിയമമൊക്കെ വെച്ച് ഓരോ എം പിയുടെയും പേരിൽ അപേക്ഷ കൊടുക്കുകയാണ്, ഈ മഹാൻ എത്ര കാശ് ചെലവാക്കിയത്. അങ്ങനെയാണ് ജനങ്ങളത് അറിയുന്നത്. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ അവർക്കെതിരെ വിമർശനങ്ങൾ വരും. വിമർശനങ്ങൾ വരുമ്പോൾ അവരെന്ത് ചെയ്യും? കുറേയൊക്കെ ശ്രദ്ധിക്കും, കുറേ കൂടി കൂടുതൽ ഫണ്ട് ചെലവഴിക്കാനായിട്ട് തുനിയും. പക്ഷെ ബേസിക്കായിട്ട് ഇവരുടെ പ്രശ്നം ഇതാണ്, കേരളത്തിലെ ഒരു മന്ത്രി എന്നതാണ് ഇവരുടെ സ്വപ്നം. അതിനുവേണ്ടി അവരിങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. ഈ അടുത്ത വട്ടം മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാവില്ല, പകരം യു ഡി എഫിൻ്റെ സർക്കാരായിരിക്കും എന്ന് കരുതി ജീവിക്കുന്ന രാഷ്ട്രീയ അധികാരികളാണ്. അപ്പോൾ അവരുടെ സ്വപ്നത്തിൽ ഇവിടുത്തെ ഒരു മന്ത്രിയാണുള്ളത്. അതുകൊണ്ട് അവർ എം പിയുടെ ചുമതലകളൊന്നും കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് താല്പര്യമല്ല ശരിക്കും. അതാണ് പ്രശ്നം.
ഒരു ഒരു ജോലി എടുക്കുന്നതിനകത്ത് ആ ജോലി നല്ലപോലെ എടുക്കണമെങ്കിൽ അതിനകത്തൊരു തൃപ്തി ഉണ്ടാകണം, അതിനകത്തൊരു പാഷൻ അല്ലേ, അങ്ങനെയൊക്കെ പറയാതെ ഉണ്ടാവണം.
അത് വേണം.
അപ്പോൾ അതിനകത്ത് ഒരു പാഷനും ഇല്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എൻ്റെ അടൂർ നിയമസഭ നിയമസഭ അവിടെ ഇരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ളത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു.
ആ
അതൊരു വല്ലാത്ത അയാളെ എം എൽ എ ആയിട്ടിരിക്കുമ്പോഴും മന്ത്രിയായിട്ടിരിക്കുമ്പോഴൊക്കെ നമ്മളിപ്പോൾ ഈ മോദിയോടത്തോളം ഒപ്പം തുലനം ചെയ്യാനൊക്കത്തില്ല. ഫുൾ ടൈം പുള്ളി രാഷ്ട്രീയക്കാരനാണ്. അതിനകത്ത് എല്ലാത്തിനകത്തും അയാൾ ചെല്ലുന്ന വിഷയം മൊത്തവും കൈകാര്യം ചെയ്ത് അതൊരു പാഷനായിട്ട്, കാരണം അദ്ദേഹം അത് ഓരോ ദിവസവും അസറ്റാക്കുക, അല്ലെങ്കിൽ പുള്ളിക്ക് ചെയ്യുന്നത് കൊണ്ട് പുള്ളിക്ക് വരുന്ന വോട്ടും അല്ലെങ്കിൽ ആ നിയോജകമണ്ഡലത്തിലെ വികസനവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് രാഷ്ട്രീയം നോക്കി പറഞ്ഞതല്ല. അപ്പോൾ അപ്പോൾ അതുപോലെ ഒരു പാഷനാക്കി അല്ലെങ്കിൽ ഇത് കൊണ്ടു നടക്കാൻ താല്പര്യപ്പെടുന്ന ഒരവസ്ഥയില്ല. എനിക്ക് തോന്നുന്നു ഒരു എട്ടോളം എം പിമാർ ഇപ്പം തന്നെ പറഞ്ഞാൽ രാജിവെക്കുക, അല്ലെങ്കിൽ രാജിവെക്കാൻ നിൽക്കുന്ന ഒരവസ്ഥയിലേക്കുണ്ട്. മൊത്തം പേരും പതിനെട്ട് പേരിൽ മൊത്തം പേരും പറഞ്ഞാൽ രാജിവെച്ചിട്ട് അവർ കേരള നിയമസഭയിലേക്ക് മത്സരിക്കും, എം പി ആയിട്ടിരിക്കുന്നതിന് താല്പര്യം. പക്ഷേ ഇതിനകത്തൊരു എട്ടോളം, അതിനകത്ത് സുരേഷ് ഉണ്ടാവും, പ്രകാശ് ഉണ്ടാകും, ഷാഫി പറമ്പിലുണ്ടാകും, സുധാകരൻ സുധാകരൻ ഉണ്ടാകും, അങ്ങനെ അങ്ങനത്തെ ഉണ്ടാകും. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ വന്നാൽ അവരുദ്ദേശിക്കുന്നത്, അവർ വിചാരിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് സംഭവിക്കും, എന്ത് സംഭവിക്കും, കോൺഗ്രസ് അധികാരത്തിൽ വരും, അപ്പം മന്ത്രിമാരെ തീരുമാനിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സീനിയർ സീനിയർ ഇപ്പോൾ സുരേഷ് ഇവിടെ വന്നാൽ അടു മത്സരിച്ചാൽ മതി, സംവരണം ഉണ്ടല്ലോ സുരേഷോട് ഉറപ്പായിട്ടും എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ചെയ്യാൻ അത്രയ്ക്ക് ജന ജനത്തുമായിട്ട് ബന്ധമുള്ളവരാണ്. കാരണം ഇപ്പോഴും അടൂക്കാനെ കണ്ടാൽ എവിടെ കണ്ടാലും പേരെടുത്ത് വിളിക്കാൻ അറിയാം. പണി നല്ലപോലെ ജനപ്രതിനിധി എന്നുള്ള പണി നല്ലപോലെ ചെയ്യുന്ന ആളായിരുന്നു കെ കൊടിക്കുന്നിൽ സുരേഷൊക്കെ. അപ്പം അപ്പോൾ അത് ജയിക്കും. അങ്ങനെ പ്രകാശനാണെങ്കിലും കോന്നിലോട്ട് വന്ന് വന്ന് മത്സരിച്ചാൽ മതി, കോന്നി പുള്ളിക്കറിയാം, കോന്നി മത്സരിച്ചാൽ ഇനി ആരാന്ന് പറഞ്ഞാലും ജയിക്കും. കാരണം പുള്ളി അതുപോലെ ആ വർക്ക് അവിടെ ചെയ്തിട്ടുള്ള ആളാണ്. ജനപ്രതിനിധി ഇപ്രാവശ്യം ആറ്റിങ്ങൽ തോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാ പുള്ളി ഇരുന്നത്, എന്നിട്ട് പുള്ളി ജയിച്ചു. കാരണം ജനപ്രതിനിധി എന്നുള്ള ഞാൻ പറയത്തില്ലേ, ആ വർക്ക് ജനങ്ങളുടെ ഒക്കെ ഇറങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യമുണ്ട്. ഏതായാലും എന്ത് തന്നെ ആയാലും താല്പര്യങ്ങൾ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ ആ കാര്യം എന്ന് പറഞ്ഞാൽ അത് സ്വന്തം കാര്യമല്ല, വീട്ടുകാര്യമല്ല, പൊതുജനം മൊത്തവും കൂടി ഒരു പത്ത് ലക്ഷം പേര് ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ഞാൻ ചോദിക്കും, ഇവർക്ക് ഇവർ എം പി ആയി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ലഭിക്കുന്ന ഒരു അംഗീകാരം അത് വളരെ വലുതാണ്.
അതെ
അത് ചെറുതാണെന്ന് ഇവർക്ക് തോന്നുന്നത് അവൻ്റെ ഈ ഒടുക്കത്തെ ആർത്തി കൊണ്ട് മാത്രമാണ്. അധികാരത്തിനുള്ള ആർത്തി മൂത്ത് കഴിയുമ്പോൾ മാത്രം തോന്നുന്നൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ ഈ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് ഇവിടെ ഒരു മന്ത്രിയായി വിലസുമ്പോൾ ഉണ്ടാകാവുന്ന സ്വപ്നങ്ങളാണ് അയാളുടെ മനസ്സിനകത്ത് മുഴുവൻ. അവിടെ ഒരു മനുഷ്യനുമില്ല, ജനമില്ല, ഇവൻ്റെ അധികാരം മാത്രമാണ്. ആ അധികാരത്തിനനുസരിച്ചിട്ട് അവൻ ജീവിക്കുന്ന അവൻ്റെ അത്ഭുതകരമായിട്ടുള്ള സ്വപ്നങ്ങൾ അതാണ് അവനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എം പി ഫണ്ട് ചെലവഴിച്ചാൽ എന്ത്, ഇല്ലെങ്കിലെന്ത്, അങ്ങനത്തെ നിലപാടായിപ്പോയി ഇവർക്കൊക്കെ.
അതെ അതെ താല്പര്യമില്ല, അത് താല്പര്യമില്ല.
താല്പര്യമില്ല, അതാണ് ബേസിക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.